രേവതി ഒരു അമ്മയാകുന്നു. രേവതിക്ക് ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു. സച്ചിക്കും രേവതിക്കും ഒരു കുഞ്ഞ് പിറക്കാൻ പോവുകയാണ്. രേവതി ഗർഭിണിയായി. എന്തായാലും അധികം വൈകാതെ തന്നെ രേവതിക്ക് ഇത് സംഭവിക്കുകയും സച്ചി ഏറെ സന്തോഷിക്കുകയുമാണ്. ഈ വാർത്ത സച്ചിയോട് രേവതി പറയുന്നതോടുകൂടി സന്തോഷം അടക്കി പിടിക്കാൻ കഴിയുന്നില്ല സച്ചിക്ക്. ഇതുവരെ വരാത്ത സന്തോഷവും ലോകം കീഴടക്കിയതുപോലുള്ള സന്തോഷവുമാണ്. തനിക്കും രേവതിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നറിഞ്ഞ സച്ചിക്ക് സന്തോഷം അടക്കാൻ വയ്യ. അതുപോലെ ഏറെ സന്തോഷിക്കുകയാണ് സച്ചി. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ സന്തോഷ വാർത്ത അവർക്കിടയിലേക്ക് എത്തുകയാണ്. രേവതിയും സച്ചിയും എല്ലാ രീതിയിലും ഒന്നിക്കുകയും അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞ് അധികം വൈകാതെ തന്നെ വരികയുമാണ് ചെയ്യുന്നത്. സച്ചിക്ക് ഈ സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. ഈ വാർത്ത പറയുന്ന രേവതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും കവിളിലും ചുണ്ടിലുമെല്ലാം ഉമ്മ കൊടുത്ത്.